ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നേക്കുന്നത് മാളയിലെ ഫേമസ് റെസ്റ്റോറൻറ്റിലോട്ടാണ്, അന്തമുക്കാൻ്റെ കുഴിമന്തിക്കട. ഈ കടയുടെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കുഴിമന്തി. മാളയിലും ഈ അടുത്ത പ്രദേശങ്ങളിലും കുഴിമന്തി കിട്ടുന്ന ഒരു ബെസ്റ്റ് റെസ്റ്റോറൻ്റാണ് ഈ കട. അപ്പോൾ ഇവിടെ മെയിനായിട്ട് അറബിക് ഡിഷസ് ആണുള്ളത്. Tandoori chicken, shawarma, grilled chicken, അങ്ങനെ കുഴിമന്തി. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഇവിടുത്തെ കുഴിമന്തി വിശേഷങ്ങളാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ റെസ്റ്റോറൻ്റൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഈ റെസ്റ്റോറൻറ്റ് അപ്സ്റ്റേഴ്സിലുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ആണ്. അതുപോലെ തന്നെ ഇവരിവിടെ ഒരു മജ്ലിസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അറബിക് സ്റ്റൈലിൽ ഒരു ശീശയൊക്കെ വെച്ചിട്ട് ഒരു മജ്ലിസ് ഉണ്ട്. ഇത് ഇവരുടെ പാർട്ടി ഹാളാണ്. ഒരു അമ്പത് പേരോളം ഇവിടെ ഇരിക്കാൻ പറ്റും. ഇനി നമുക്ക് കുഴിമന്തിയുടെ വിശേഷങ്ങളിലോട്ട് പോവാം. ഇതാണ് മന്തി റെഡിയാക്കുന്ന കുഴി. അതിൽ കനലാണ് ആവശ്യം. അപ്പോൾ വിറക് കത്തിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, പിന്നെ ഗാർലിക് പേസ്റ്റ്, ഇത്രയും വെച്ചാണ് മാരിനേറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ ഇവിടെ റൈസ് കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇത് പുലർച്ചെ സോക്ക് ചെയ്ത് വെച്ചതാണ്, ഇപ്പോൾ കഴുകി വാരി വെച്ചിട്ടുണ്ട്. അതുപോലെ പത്ത് കിലോ റൈസിന് ഒന്നര കിലോ സവാള, അര കിലോ ക്യാപ്സിക്കം, നൂറ് പച്ചമുളക്, പിന്നെ സ്പൈസസ്. സ്പൈസസ് സാധാരണ തന്നെ കറുവപ്പട്ട, ഏലക്ക, കുരുമുളക്, പച്ചമല്ലി, പിന്നെ ഉണക്ക നാരങ്ങ, തക്കോലം. പിന്നെ ഇതിന് ഒരു പാക്കറ്റ് സൺഫ്ലവർ ഓയിലും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കണലിതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കണലായി കഴിയുമ്പോൾ വിറകെടുത്ത് അതിൽ നിന്ന് മാറ്റും. അപ്പോൾ ഇവിടെ റൈസ് റെഡിയാക്കാൻ വേണ്ടി ചെമ്പ് വെച്ചു. അതിലോട്ട് സൺഫ്ലവർ ഓയിൽ ഒരു പാക്കറ്റ് ഒഴിച്ചു. പിന്നെ ആടിൻ്റെ നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതിനുശേഷം ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ച സ്പൈസസ് ചേർക്കുവാണ്. നേരത്തെ പറഞ്ഞ സ്പൈസസ് ഉണ്ടല്ലോ, കറുവപ്പട്ട, ഏലക്ക, കറിയാമ്പൂ, കുരുമുളക്, പച്ചമല്ലി, അതുപോലെ ഉണക്കനാരങ്ങ, തക്കോലം, ഇത്രയും സ്പൈസസ് ചേർത്തു. അപ്പോൾ നമുക്കിപ്പോൾ ഇത് ഉണ്ടാക്കി ഇത് കാണിച്ചു തരുന്ന ഇക്ക പറഞ്ഞേക്കുന്നത് ഇതിൽ നിന്നൊക്കെയാണ് ആ റൈസിന് ഫ്ലേ ടേസ്റ്റ് ഉണ്ടാവുന്നതെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇനി അപ്പോൾ ഇതിലോട്ട് നമ്മൾ നേരത്തെ എടുത്തു വെച്ച സവോള, ക്യാപ്സിക്കം, അതുപോലെ പച്ചമുളക്, പച്ചമുളകൊക്കെ അങ്ങനെ തന്നെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിനി ഒന്ന് നല്ലപോലെ വഴറ്റി കൊടുക്കുവാണ്. ഇപ്പോൾ തന്നെ ഒരു നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഒരു ഫ്ലേവറൊക്കെ തന്നെയാണ് ആ റൈസിൽ പിടിച്ചേക്കുന്നതെന്ന്. ഇനി ഇതിലോട്ട് ഇപ്പോൾ ഏകദേശം ഇത് നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഗാർലിക് പേസ്റ്റാണ്. ജിഞ്ചർ ആഡ് ചെയ്യുന്നില്ല, ഗാർലിക് പേസ്റ്റാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്.
ഇപ്പം തന്നെ നല്ലൊരു ഫ്ലേവർ, നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇവിടെ പത്ത് കിലോ റൈസിന് ഇവരുടെ ഒരു അളവ് കപ്പുണ്ട്, അളവ് ജാറുണ്ട്. അതിൽ ആറ് കപ്പാണ് എടുത്തേക്കുന്നത്, ആറ് ജാറ്. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തേക്കുന്നത് സ്റ്റോക്ക് വാട്ടറാണ്, ചിക്കൻ സ്റ്റോക്ക് വാട്ടർ. അതുപോലെ ഉപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് റൈസ് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ഈ റൈസ് ഗോൾഡൻ കളറാണ്, വൈറ്റ് റൈസ് അല്ല യൂസ് ചെയ്യുന്നത്. ഇത് ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് അൽഹിന്ദിൻ്റെ റൈസാണ്. അപ്പോൾ അരിയൊക്കെ ചേർത്തു. ഇനി ഇത് ജസ്റ്റ് ഒന്നിരുന്ന് തിളച്ചാൽ മതി. അതിന് ശേഷം നമ്മൾ ഈ റൈസ് അങ്ങനെ തന്നെ കുഴിയിലോട്ട് ഇറക്കി വെക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിന് ഇവിടെ ഒരു ഹെൽപ്പർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിക്ക് മുമ്പ് ഇതാ അതിൻ്റെ ഉള്ളിൽ നിന്ന് കനൽ ആ വിറകൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. കനൽ മാത്രമായിട്ട് സെറ്റ് ചെയ്യാൻ പോവാണ്. കണ്ടോ, കനൽ മാത്രമായിട്ട് സെറ്റ് ചെയ്തൊരു സ്റ്റാൻഡ് ഇറക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ ഈ ചെമ്പ് ഇറക്കി വെക്കാനായിട്ട്. അപ്പോൾ ഇനി ഇവർ ആ റൈസിൻ്റെ ചെമ്പ് അങ്ങനെ തന്നെ ഈ കുഴിയിലോട്ട് ഇറക്കി വെക്കുവാണ്. ഇപ്പോൾ റൈസ് അവിടെ ഇരുന്ന് തിളയ്ക്കുന്നത് കാണാം നമുക്ക്. ഇനി ഇതിന് മുകളിലോട്ട് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒരു ഗ്രില്ലിൽ അറേഞ്ച് ചെയ്ത് വെക്കുവാണ്. അപ്പോൾ ഈ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ വീഴുന്നത് ഈ റൈസിലോട്ടാണ്. അതാണ് ഈ കുഴിമന്തിയുടെ ആ ടേസ്റ്റിനുള്ള കാരണം. അപ്പോൾ ഇനി ഇതിവർ നല്ല എയർ ടൈറ്റായിട്ട് മൂടി വെക്കുവാണ്. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇനി ഇത് തുറക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞു, കുഴി തുറന്നു. നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല, നല്ല സ്മെല്ലാണ്. അപ്പോൾ എന്താ പറയുക, ചിക്കനൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു കുഴിയിൽ നിന്ന് എടുക്കുമ്പോൾ നമുക്ക് നോക്കാം എന്താണ് അവസ്ഥ എന്നൊക്കെ. കണ്ടോ, ചിക്കൻ ആദ്യം എടുത്ത് മാറ്റുവാണ്. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. കണ്ടോ, തൊട്ട് നോക്കുമ്പോൾ കണ്ടോ, ഞാൻ ഇവിടുത്തെ കുഴിമന്തി കഴിച്ചിട്ടുണ്ട്, അതാണ് ഞാൻ പറയുന്നത്, നല്ല പഞ്ഞി പഞ്ഞി പോലെ ഇരിക്കും ഈ ചിക്കനൊക്കെ. ഇനി റൈസ് എടുക്കുവാണ്. കണ്ടോ, റൈസിൽക്ക് ആ ചിക്കൻ്റെ നെയ്യൊക്കെ വീണിട്ടുണ്ട്. ചിക്കൻ്റെ ഫ്ലേവറുകളൊക്കെ ഈ റൈസിൽക്ക് എത്തിയിട്ടുണ്ട്. അതാണ് ഇങ്ങനെ ആ കളറിൽ, ഓറഞ്ച് കളറിൽ കാണുന്നത്. അപ്പോൾ ചിക്കൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി റൈസ് ഒന്ന് ഇളക്കി കൊടുക്കാൻ പോവാണ്. അമ്പോ, ഇത് തുറക്കുമ്പോൾ ഇവിടെയുള്ള സ്മെല്ലെന്ന് പറയുന്നത് നമുക്ക് നല്ല സൂപ്പർ സ്മെല്ലാണ്. ഇപ്പം തന്നെ കഴിക്കാൻ തോന്നും.
കണ്ടോ, അപ്പം നമ്മുടെ കുഴിമന്തി റെഡി ആയിട്ടുണ്ട്. ഇവിടുത്തെ കുഴിമന്തി ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് വേറൊരു ചെമ്പിലോട്ട് മാറ്റി ഒരു ഉരുളിയിൽ വെള്ളം തിളപ്പിച്ച് അതിൽ വെച്ചേക്കാണ്ട് ഇതിന് ചൂടാറാതിരിക്കാൻ വേണ്ടി. അപ്പം അതാ മന്തി റെഡിയായി എത്തിയിട്ടുള്ളൂ. അപ്പോഴേക്കും ഇവിടെ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇവിടുത്തെ തിരക്ക്. രണ്ട് ഹാഫ് ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇക്കിപ്പോൾ ഓർഡർ പാക്ക് ചെയ്യുവാണ്. ഇതിൻ്റെ ഒപ്പം ഇവർ കൊടുക്കുന്നത് മയണൈസ് കൊടുക്കുന്നുണ്ട്, പിന്നെ ഒരു ടൊമാറ്റോ ചമ്മന്തി പോലത്തെ ടൊമാറ്റോ ചമ്മന്തി കൊടുക്കുന്നുണ്ട്, പിന്നെ സലാഡ് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇവർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇവിടെ ദാ കുറച്ച് ഉരുളൻകിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്, ഉപ്പിട്ട് പുഴുങ്ങിയതാണ്. അപ്പോൾ മയണൈസ് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. ആ ഉരുളൻകിഴങ്ങും അതുപോലെ വെളുത്തുള്ളി പേസ്റ്റും എട്ട് മുട്ടയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഇവിടെ കുറച്ച് അധികം വേണമല്ലോ, അതുകൊണ്ടാണ് എട്ട് മുട്ട എടുത്തേക്കുന്നത്. എട്ട് മുട്ടയും പിന്നെ രണ്ട് ടീസ്പൂൺ വിനെഗർ ഒഴിച്ചു കൊടുത്ത് നമ്മൾ മിക്സി അടിക്കുവാണ്. അപ്പോൾ ആവശ്യത്തിന് ഇത്തിരീശെ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ലോ സ്പീഡിലിട്ടാണ് അടിക്കുന്നത്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ, അടിപൊളി മയണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ മയണൈസിന്, ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ടൊമാറ്റോ ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം. അതിനുവേണ്ടി സവോള, തക്കാളി, ഉണക്കമുളക് ഇത് ഉപ്പിട്ട് പുഴുങ്ങി വെച്ചിരുന്നു. അതിലോട്ട് ഇത്തിരി കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് അതുപോലെ വിനെഗറും ആഡ് ചെയ്ത് അടിച്ചെടുത്താണ് ചട്നി റെഡിയാക്കിയേക്കുന്നത്. ഇനി സലാഡ് നോക്കാം. ക്യാബേജ്, ക്യാരറ്റ്, കുക്കുംബർ, സവോള, ഇതാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമുക്ക് ഈ റെസിപ്പി ഷെയർ ചെയ്ത ഇക്കാനെ നമുക്കിനി പരിചയപ്പെടാം. ഇക്കാടെ പേര്?
ബഷീർ.
ഇവിടെ ഇപ്പം എത്ര നാളായി?
ഇവിടെ രണ്ട് ഈ കട തുടങ്ങിയാണ് രണ്ട് വർഷത്തിൽ കൂടുതൽ
ഇക്കാണിപ്പോൾ കുഴിമന്തി ഉണ്ടാക്കുന്നത്.
ഉണ്ടാകും. ഏ സൗദിയിൽ സൗദിയിൽ ഇരുപത്തഞ്ച് വർഷത്തിൽ കൂടുതലുണ്ട്.
മുമ്പ് എവിടെ എക്സ്പീരിയൻസ്? സൗദിയിൽ എത്ര വർഷം ഉണ്ടായിരുന്നു?
ഇപ്പോൾ
അവിടെ അറബിക് റെസ്റ്റോറൻറ്റിൽ തന്നെയായിരുന്നോ?
അറബി അറബി അറബിക്ക് തന്നെ.
അപ്പോൾ അവിടെ തുർക്കി.
തുർ ഞാൻ തുർക്കികളോട് പണി പഠിച്ചതാണ്.
പിന്നെ വേറെ ആരുടെ ഒപ്പമൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്?
തുർക്കികളുടെ യൂറോ പിന്നെ ഈജിപ്തും മലയാളിയൊക്കെ. അറബി ഫുഡാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്.
ആ ഹാ ഹാ അപ്പം മജ്ബൂസ്, ബുഹാരി റൈസ് ഒക്കെ നന്നായിട്ട്, ആ
ആ ഇല്ല, ഹുമ്മൂസ്, മുത്തപ്പൽ, അതിൻ്റെ കറികൾ,
അതൊക്കെ നന്നായി അറിയാം. ഇവിടെ എവിടെ സ്വദേശം?
ആലുവ.
ആണോ? അപ്പൊ ഇവിടെ സ്റ്റേ ആണോ?
മ ആ ശരി.
ആ
രാവിലെ തുടങ്ങണം പണി.
ആ എത്ര മണിക്ക് തുടങ്ങും രാവിലെ?
ഞാൻ രാവിലെ അഞ്ച് അഞ്ചേകാലിന് അരി കഴുകി വെള്ളത്തിലിടും.
ആ
രാത്രി രാത്രി ചിക്കനൊക്കെ റെഡിയാക്കി വെക്കണം.
ആ നിങ്ങൾക്കത് പാരമ്പര്യമായിട്ട് കിട്ടിയേക്കുന്നതാണോ?
ആ, ഞങ്ങൾക്ക് ഹോട്ടലൊക്കെ ആ ഹോട്ടൽ ഹോട്ടലൊക്കെ കൊള്ളാം.
വാപ്പ വാപ്പ ആണല്ലേ? ആ. അപ്പോൾ ഈ ഹോട്ടൽ ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഹോട്ടൽ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമാണ്.
ഇവിടെ തുടങ്ങാനുണ്ടായ ഒരു കാരണം എന്താണ്?
തുടങ്ങാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാദർ വർഷങ്ങളായിട്ട് ഗൾഫിൽ പത്തിരുപത് വർഷത്തിൽ മേലെയായിട്ട് ഗൾഫിൽ ഫുഡായിട്ട് ബന്ധപ്പെട്ട ആ ഒരു മേഖലയിലാണ്. അവിടെ ഹോട്ടൽസ് ഉണ്ട്. അവിടെ ഇപ്പോൾ ഓൾറെഡി ലൈവിൽ ബ്ലൂ ഇൻ റെസ്റ്റോറൻറ്റ് എന്നൊരു റെസ്റ്റോറൻറ്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അവിടുന്ന് ഏതായാലും നാട്ടിലും പുള്ളിക്ക് കുറച്ച് ഇത് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ആണ് സ്റ്റാർട്ട് ചെയ്തത്. മാളയിൽ ആദ്യമായിട്ടൊരു കുഴിമന്തി ഷോപ്പ് അങ്ങനെയാണ് ഓപ്പൺ ചെയ്തത്.
വേറെ ഏതെങ്കിലും സ്ഥാപനങ്ങൾ കൂടി ഉണ്ടോ ഇതല്ലാതെ?
ഇതല്ലാതെ ഒരെണ്ണമുണ്ട്. ഞങ്ങൾ പിന്നെ മാള പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ തന്നെ ഒരെണ്ണം കൂടി ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഒരു ഹോട്ടൽ ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
പിന്നെ കാറ്ററിംഗ് ഇവിടെ എങ്ങനെയാ?
അത്
എന്താ സ്പെഷ്യൽ? സ്പെഷ്യൽ കുഴിമന്തിയാണോ?
സ്പെഷ്യൽ കുഴിമന്തിയാണ്. കുഴിമന്തി നമ്മുടെ ഈ പ്രദേശത്ത് കുഴിമന്തി ഇല്ലാത്തതുകൊണ്ട് അതാണ് നമ്മൾ മെയിനായിട്ട് ചെയ്തേക്കുന്നത്.
വേറെ
പിന്നെ
അപ്പൊ ഇവിടെ എങ്ങനെ കുഴിമന്തി തുടങ്ങിയിട്ട് ആൾക്കാരൊക്കെ ഒരു ഡിഫറെന്റ് ടേസ്റ്റ് ആണല്ലോ, അപ്പൊ ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ട് ഉണ്ടോ?
ഡിഫറെൻറ്റ് ടേസ്റ്റാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ തന്നെയല്ല, അവർ വഴി ഒരുപാട് ഓർഡർ നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ ഈ കുഴിമന്തി പല ഭാഗങ്ങളിലുണ്ട്, ഇപ്പോൾ കൊടുങ്ങല്ലൂർ പല ഭാഗങ്ങളിലുണ്ട്.
ആ
അവരൊക്കെ പ്രത്യേക ഈ അജിനോമോട്ടോ വളരെയധികം ചേർക്കുന്നുണ്ട് അവർ.
ആ ആ
അപ്പോൾ ഭയങ്കര ടേസ്റ്റായിരിക്കും ഫുഡിന്. പക്ഷേ അത് നമ്മളെ ഹെൽത്തിനെ കാര്യമായിട്ട് ബാധിക്കുന്നതിൻ്റെ പേരിൽ നമ്മളുടെ ഒരു പോളിസി തന്നെ അജിനോമോട്ടോ വിത്തൗട്ട് അജിനോമോട്ടോ നമ്മുടെ പരിപാടി.
ആ ആ
അജിനോമോട്ടോ ഒരു തരി യൂസ് ചെയ്യാതുള്ള ഇത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
അന്തമുക്കാടെ കുഴിമന്തിക്കട, അന്തമുക്കാടെ അടുക്കള പേരിൽ തന്നെ ഒരു വെറൈറ്റി ഉണ്ട്. അപ്പൊ എന്താണ് ഈ പേര് ഇങ്ങനെ ഇടാനുള്ളൊരു കാരണം?
പേര് ഞങ്ങളുടെ ഫാദർ, അതായത് എൻ്റെ ഫാദറിലോ പേര് അബ്ദുൽ ഖാദർ എന്നാണ്. പുള്ളി അന്തമു അന്തമു എന്നാണ് ഈ ലോക്കലി പുള്ളി അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്?
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാത്തിലും ഒരു വെറൈറ്റി ആണല്ലോ. അപ്പോൾ ഇവിടുത്തെ ഫുഡ് വെറൈറ്റി, അപ്പോൾ ഇതിൻ്റെ പേരും വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞങ്ങൾ.
ആ, സത്യം പറഞ്ഞാൽ പേര് ഒരുപാട് പേര് ഇവിടേക്ക് ആകർഷിക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പം ഇപ്പൊ ആളിവിടെ ഇല്ലേ, സ്ഥലത്തില്ല?
ഇല്ല, പുള്ളി അവിടുത്തെ ഖത്തറിലെ ഞാൻ പറഞ്ഞില്ലേ ബ്ലൂ ഇൻ റെസ്റ്റോറൻറ്റ്, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ ഇതിനു വേണ്ടി പോയേക്കാണ്.
ഓക്കെ. അപ്പോൾ അന്തമുക്കാർക്ക് മൂന്ന് മക്കളാണുള്ളത്. അതിൽ രണ്ടാമത്തെ മോളുടെ ഹസ്ബൻഡാണിത്, ഇത് മൂന്നാമത്തെ മോളാണ്.
ഹസ്ബൻഡാണ്.
അപ്പോൾ ഇപ്പോൾ വാപ്പിച്ചി പോയ ഒഴിവിൽ ഇവരൊക്കെയാണ് ഇത് നോക്കി നടത്തുന്നത്.
ആ മെയിൻലി അവളാണ് അത് കൈകാര്യം ചെയ്യണത്, അൻസില അവളാണ്.
പ്രൊപ്പറേറ്റർ ഇവിടെയാണ്.
അതെ അതെ അതെ, എല്ലാം ഹാൻഡിൽ ചെയ്യണ പുള്ളിയാണ്.
ആ, അപ്പോൾ ഇപ്പോൾ വാപ്പില്ലാത്ത ഒരു ഹെൽപ്പിന് വേണ്ടി കാക്കാനെ കൂടി വിളിച്ചേക്കായിരുന്നു.
അതെ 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 അതെ.
ഇതാണ് അന്തമുക്ക. ഈ റെസ്റ്റോറൻറ്റിനൊക്കെ അമരക്കാരൻ അന്തമുക്കയാണ്. അപ്പോൾ ഇതാണ് അന്തമുക്കയുടെ വേറൊരു റെസ്റ്റോറൻറ്റ്, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ളത്. അപ്പോൾ നിങ്ങൾ മാളിലൊക്കെ വരുമ്പോൾ എന്തായാലും ഇവിടെ വന്ന് കുഴിമന്തിയൊക്കെ കഴിക്കുക. ഇവിടെ മെയിൻലി ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ചൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.